നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയ പ്രേക്ഷകരെ. ഇന്ന് Saakshi TV ഉള്ളത് കടയ്ക്കലാണ്. കടയ്ക്കൽ വരുവാനൊരു കാരണമുണ്ട്. ഇന്ന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുകയാണ്. CPIയിലെ പ്രധാനപ്പെട്ട ചില സഖാക്കൾ CPIയിൽ നിന്ന് രാജിവെച്ച് പടിയിറങ്ങുകയാണ്. അത് 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങളാണ് ഇന്ന് CPIയിൽ നിന്ന് രാജിവെക്കുന്നത്. 45ഓളം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും 48 ബ്രാഞ്ച് സെക്രട്ടറിമാർ, 9 ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, 11 സഹകരണ ബാങ്ക് ഡയറക്ടർമാർ, 700-ലധികം പാർട്ടി അംഗങ്ങൾ, 200-ലധികം പാർട്ടി അനുഭാവികൾ, ഇത്രയും പേരാണ് ഇന്ന് CPIയിൽ നിന്ന് രാജിവെച്ച് പടിയിറങ്ങുന്നത്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ മണ്ഡലത്തിൽ 800ഓളം പേർ CPIയിൽ നിന്നും രാജിവെച്ചു. CPI Kadakkal മണ്ഡലം സെക്രട്ടറി, ജില്ലാ കൗൺസിൽ അംഗം, Kottarakkara taluk library council president, Thudayannoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു വന്ന ശ്രീ JC Anil ആണ് ആദ്യത്തെ ആ വ്യക്തി എന്ന് പറയുന്നത്. CPI Kadakkal മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി, കടയ്ക്കൽ സർവീസ് സഹകരണ bank vice president Shri P Prathapan, അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കൗൺസിൽ അംഗം Kannankode Sudhakaran, Kerala cooperative employees council സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗവുമായ GS Prajilal, party മണ്ഡലം കമ്മിറ്റി അംഗവും കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ V Babu, block panchayat അംഗവും കടയ്ക്കൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ സുധിൻ കടയ്ക്കൽ, കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി, കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് അംഗവും പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗവുമായ P Rajithakumari, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുമായ EP Jayapalan, R Ramesh, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ചിതറ സർവീസ് സഹകരണ bank vice president CP Jasin, K Omanakuttan, മുൻ മണ്ഡലം കമ്മിറ്റി അംഗം PG Harilal എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ 700-ലധികം പാർട്ടി അംഗങ്ങളും 100-200-ലേറെ പാർട്ടി അനുഭാവികളും CPI നിന്ന് രാജിവെച്ച് പുറത്തേക്ക് വരുന്നത്.